കേരളത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം തന്നെയാണ്. മൂന്നും ഒന്നിനൊന്ന് മികച്ചമുള്ള സ്ഥാനാർത്ഥികൾ. അതിൽ ആര് വിജയിച്ചാലാണ് ആ മണ്ഡലത്തിന് ഏറ്റവും അധികം ഗുണം എന്ന് മാത്രമേ ഇനിയുള്ള അവിടുത്തെ ജനങ്ങൾ നോക്കേണ്ടതുള്ളൂ, വോട്ടർമാർ നോക്കേണ്ടതുള്ളൂ. അതവർ തീരുമാനിക്കട്ടെ. കേരളത്തിലെ മറ്റ് സ്ഥാനാർത്ഥികൾ, മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നമ്മൾ പരിശോധിച്ചാൽ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് വേണ്ട വിധത്തിൽ അദ്ദേഹം ആരാണ് എന്താണ് എന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് malappuram ജില്ലയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ അബ്ദുസ്സലാമിനെ കുറിച്ച് ഈ വീഡിയോയിൽ പറയാമെന്ന് കരുതിയത്. അദ്ദേഹം കേവലം ഒരു മുസ്ലിം നാമധാരിയായ ഒരു എൻ ഡി എ, ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയാണോ, അതോ അദ്ദേഹത്തിന് രാഷ്ട്രത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ? കാരണം നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്ത് വിടുന്നത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കാണ്, അല്ലാതെ കേവലം കോണിയിലോ താമരയിലോ കൈപ്പത്തിയിലോ കുത്തി ഒരാളെ വിട്ടണ്ട, അങ്ങനെ വിട്ടിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വിടുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ ആയി പോകുന്നത് നമുക്കറിയാം. അപ്പോൾ ഇനിയുള്ള കാലം ആരാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ഉള്ള വ്യക്തികൾ അവർ അവർ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള മേഖലകളിൽ എന്തൊക്കെ നിലയിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മികച്ച റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതുകൂടി ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഡോക്ടർ അബ്ദുസ്സലാമിനെ കുറിച്ച് കുറച്ചുകൂടി വിവരങ്ങൾ ജനങ്ങൾ അറിയണം എന്ന് കരുതി ഞാൻ ഈ വീഡിയോയിലൂടെ അതിന് ശ്രമിക്കുകയാണ്. തിരുവനന്തപുരം കാർഷിക സർവകലാശാലയിൽ അഗ്രോണമി വിഭാഗം പ്രൊഫസറായിരുന്നു നേരത്തെ ഡോക്ടർ അബ്ദുൾ അബ്ദുസലാം. അദ്ദേഹം അത് സംബന്ധിച്ച് കശുവണ്ടി മേഖലയിലാണ്. ആ മേഖലയിൽ അറിയാമല്ലോ, കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം കശുവണ്ടി മേഖലയാണ്. അപ്പോൾ ആ മേഖല ഏറ്റവും കൂടുതൽ, ആ മേഖലയിൽ വളരെയധികം ഗവേഷണങ്ങൾ നടത്തി, റിസർച്ചുകൾ നടത്തി, ഒരുപാട് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ പുസ്തകങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ രചിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലത്തിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കി എന്താണോ അദ്ദേഹം ഏറ്റെടുത്തത് അത് വളരെ ഭംഗിയായി നിറവേറ്റിക്കൊണ്ട് പോകുന്ന സമയത്താണ് മുസ്ലിം ലീഗ് അദ്ദേഹത്തിന് മറ്റൊരു ദൗത്യം ഏൽപ്പിക്കുന്നത്. അതായത് അദ്ദേഹം ആ സമയത്ത് കോൺഗ്രസ് അനുഭാവിയാണ്. അതായത് മുസ്ലിം ലീഗ് അംഗമല്ല, പക്ഷേ കോൺഗ്രസിന്റെ അനുഭാവിയാണ്, ഇടതുപക്ഷവുമായിട്ട് ബന്ധമില്ല, പാർട്ടി മെമ്പർഷിപ്പുമില്ല. ആ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നത് അന്ന് കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് എന്ത് ചെയ്യണമെന്നറിയില്ല, പാർട്ടികൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ കുത്തഴിഞ്ഞ പുസ്തകം എങ്ങനെയാണ്, അതായിരുന്നു അന്നത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ സ്ഥിതി. അതിനെ ഒന്ന് നേരെയാക്കാൻ ഡോക്ടർ അബ്ദുസ്സലാമിന് കഴിയും എന്ന് തിരിച്ചറിഞ്ഞത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് കാര്യക്ഷമതയുള്ള ഈ പ്രൊഫസറെ, ഈ അധ്യാപകനെ അല്ലെങ്കിൽ ആ കഴിവുള്ള ആ വ്യക്തിയെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി ആക്കാൻ ശുപാർശ ചെയ്തു. അങ്ങനെ അദ്ദേഹം വി സി ആയി ചുമതല ഏറ്റെടുത്തു.
അദ്ദേഹം V C I, Calicut university V C I ചുമതലയേറ്റു. എന്നാൽ വൈകാതെ മുസ്ലിം ലീഗ്, കോൺഗ്രസ് എന്നീ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി അദ്ദേഹം അകന്നു, ഇടഞ്ഞു എന്ന് പറയുന്നതാണ് ശരി. സി പി എമ്മുമായിട്ട് നേരത്തെ ബന്ധമില്ലാതിരുന്നുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, തങ്ങൾ നേരിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ അധികാര സ്ഥാനത്തേക്ക് കൊണ്ടുവച്ചാൽ, നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മൾ പറയുന്നതനുസരിച്ച് നിന്നോണം എന്നാണ് പൊതുവെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു നിലപാട്. മുസ്ലിം ലീഗും ഒരുപക്ഷെ അവരുടെ ആധിപത്യത്തിൽ അത് പോകണം എന്ന് കരുതിയായിരിക്കണം ആ ഡോക്ടർ അബ്ദുസലാമിനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വി സി ആയിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത് തേഞ്ഞിപ്പലത്ത്. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി ആയി ചുമതലയേറ്റതാണ്. അതുകൊണ്ട് വി സി ആയി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. ആ യൂണിവേഴ്സിറ്റി അതുവരെ ഇല്ലാതിരുന്ന ഒരു ഏകദേശം ക്ലീനാക്കി എന്ന് പറയാം, ഒരു നല്ല ഒരു സ്ഥാപനമാക്കി, ഒരു സർവകലാശാലയാക്കി അദ്ദേഹം മാറ്റി എന്നാണ് നമ്മൾ പിൽക്കാലത്ത് കണ്ടത്. അതിന് അദ്ദേഹം ഒരുപാട് ശത്രുക്കളെ അദ്ദേഹത്തിന് ഉണ്ടാക്കേണ്ടി വന്നു. കൊണ്ടുവന്ന ലീഗ് തന്നെ ശത്രുസ്ഥാനത്ത് വന്നു, അതുപോലെ കോൺഗ്രസ് വന്നു, സി പി എം പൊതുവെ പൊതുവെ ആ ശത്രുസ്ഥാനത്ത് തന്നെ വന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തെ ഏൽപ്പിച്ചത് വളരെ ഭംഗിയായി അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹമാണ് malappuram മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ട്, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തെ ഉത്തരവാദിത്വം ആ മണ്ഡലത്തിലെ ജനങ്ങൾ, വോട്ടർമാർ അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അദ്ദേഹം അത് ചെയ്യും എന്നതിൻ്റെ തെളിവാണ് ഇത്. നാളെ എൻ ഡി എയിൽ വരുമെന്നോ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുമെന്നോ ഒന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവേശനം ആവശ്യമുണ്ടായിരുന്നെങ്കിൽ മുസ്ലിം ലീഗ് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചേനെ. അതിൽ ഇന്ന് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി malappuram ത്ത് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ വിജയം അദ്ദേഹത്തിന് നേടിയെടുക്കാനും കഴിയുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആശയപരമായി അവരോട് നിൽക്കാൻ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇടപാടുകളും മറ്റും ഇടപെടലുകളും ഒന്നും അദ്ദേഹത്തിന് അത്ര കൊണ്ട് സൂചിച്ചില്ല. അത് നേരായ ഒരു വഴിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം പഠിച്ചിട്ടുള്ള വ്യക്തമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരികയും അതിൻ്റെ പ്രതിനിധിയായി, ഒരു മുസ്ലിം പ്രതിനിധിയായി malappuram പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു അത്ഭുതം അദ്ദേഹത്തിന് malappuram മണ്ഡലത്തിലും നടത്താൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹത്തിന് സാധിക്കും, അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഇതുവരെ തെളിയിച്ചിട്ടുള്ളതാണ്. ആ പക്ഷേ ഇവിടെ നമ്മളെ മണ്ഡലം malappuramമാണ്. അതുകൊണ്ട് ആ വോട്ട് എന്ന് പറയുന്നത് ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. വിശേഷിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട എന്ന് പറയാവുന്ന malappuram മണ്ഡലം. മുമ്പ് അതുപോലെ കോട്ട എന്ന് പറഞ്ഞിരുന്നെങ്കിലും മഞ്ചേരി ടി കെ ഹംസ കൊണ്ടുപോയ കഥ നമുക്കറിയാം. അപ്പം malappuram മണ്ഡലം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ മുസ്ലിം ലീഗിന്റെ കോട്ട എന്ന് നമ്മൾ പറയുന്നെങ്കിലും അതങ്ങനെ പറയാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ malappuram പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ അവർക്കൊരു മാറ്റം വേണം, ഒരു സർക്കാരിന്റെ ഭാഗമായി ഒരു മന്ത്രി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വോട്ടർമാർ ഉണ്ടെങ്കിൽ വേണ്ടി വന്നാൽ ഡോക്ടർ അബ്ദുസലാമിനെ വിജയിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതവർക്ക് ലഭ്യമാകുകയും ചെയ്യും. പക്ഷെ അത് അവർ പരമ്പരാഗതമായി കുത്തിവെന്ന കോണിയും താമരയും തമ്മിലുള്ളൊരു വ്യത്യാസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു മാറ്റം അത് അനിവാര്യമാണ്. ആ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഡോക്ടർ അബ്ദുസലാം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേവലം കോണം തേക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല.
അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം ഡോക്ടർ അബ്ദുസ്സലാമിനുണ്ട്. വാക്കിന് വിലയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. പ്രവർത്തിക്കാൻ ശേഷിയുള്ള, പ്രവർത്തിക്കാൻ താല്പര്യമുള്ള, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് മറഞ്ഞു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് പാർലമെന്റിൽ നല്ലൊരു എം പി ആയി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.